ആത്മീയ അന്തരീക്ഷത്തിൽ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയായി. വേദമന്ത്രങ്ങളോടെ രാമക്ഷേത്രത്തിൽ രാംലല്ല വിഗ്രഹം പ്രതിഷ്ഠിച്ചു. രാംലല്ല വിഗ്രഹത്തിന്റെ കണ്ണുമൂടിക്കെട്ടിയ തുണി അഴിച്ചു മാറ്റിയതോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർണ്ണമായത്. മുഖ്യ യജമാനനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ശംഖനാദമുയർന്നു. കൗസല്യാത്മജൻ മിഴി തുറന്നു. Ayodhya ഇനി യുദ്ധമില്ലാത്ത നഗരം. ആർക്കും ആക്രമിക്കാനാകാത്തതും ജയിക്കാനാകാത്തതും കലഹങ്ങളില്ലാത്തതുമായ നഗരം. നമ്മുടെ ഭാരതവും അങ്ങനെയൊരു രാജ്യമാവുമെന്നാണ് രാഷ്ട്രപിതാവും ദർശിച്ചത്. രാമരാജ്യം, ക്ഷേമരാജ്യം എന്നീ വാക്കുകളിലൂടെ അദ്ദേഹം അത് ചരിത്രത്തിൽ വരച്ചിട്ടു. ഇനി ഈ രാജ്യത്തിൽ രാമനും റഹീമും ഒന്നാണ്. ഉന്നതമായ സുപ്രീം കോടതിയുടെ തീർപ്പുകളിലൊന്ന് നടപ്പായി. ചടങ്ങുകൾക്ക് സാക്ഷിയായി യജമാനായി നാടിന്റെ സേവകൻ പ്രധാനമന്ത്രിയും കൈകൂപ്പി കർമ്മനിരതനായി ഭഗവത് സമക്ഷം നിന്നു. ഒരു രാജ്യം മുഴുവൻ ആ ചടങ്ങുകൾക്ക് സാക്ഷിയായി. ഇനി Ayodhya തീർത്ഥാടക നഗരം. പ്രാണപ്രതിഷ്ഠാ വേളയിൽ ഇന്ത്യൻ സേന അയോധ്യയിൽ പുഷ്പവൃഷ്ടി നടത്തി. ഹെലികോപ്റ്ററിൽ നിന്നാണ് ക്ഷേത്രത്തിന്റെ മുകളിലും പരിസരത്തും സേന പുഷ്പവൃഷ്ടി നടത്തിയത്. ചടങ്ങിന്റെ ഭാഗമായി ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലെ സംഗീതജ്ഞർ ക്ഷേത്രത്തിൽ വിവിധ സംഗീതോപകരണങ്ങൾ കൊണ്ട് മംഗളവാദ്യം വായിച്ചു. കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിലായിരുന്നു പരമ്പരാഗത വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള മംഗളധ്വനി ക്ഷേത്ര പരിസരത്ത് മുഴങ്ങിയത്. ചെണ്ടയടക്കമുള്ളവ ഉപയോഗിച്ച സംഗീത വിരുന്നിന് കവി യതീന്ദ്ര മിശ്ര നേതൃത്വം നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയായത്. RSS മേധാവി മോഹൻ ഭാഗവത്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ മഹന്ത് നൃത്യഗോപാൽ ദാസ് തുടങ്ങിയവരും പ്രധാനമന്ത്രിക്കൊപ്പം ശ്രീകോവിലിലുണ്ടായിരുന്നു. കാശിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതായിരുന്നു മുഖ്യപുരോഹിതൻ. ആരാധനാകേന്ദ്രം എന്നതിനപ്പുറം ലോകത്തിലെ മറ്റേത് നിർമ്മിതിയോടും കിടപിടിക്കത്തക്ക വാസ്തുവിദ്യാ വൈഭവമാണ് അയോധ്യയിലെ രാമക്ഷേത്രം. 1800 കോടി ചെലവ് പ്രഖ്യാപിച്ച പദ്ധതിയിലേക്ക് ക്രൗഡ് ഫണ്ടിങ്ങായി ഒഴുകിയെത്തിയത് 5500 കോടിയിലധികം രൂപ. വിശ്വാസികൾക്ക് മതത്തിന്റെയും രാഷ്ട്രീയക്കാർക്ക് ഭരണത്തിന്റെയും അവിശ്വാസികൾക്ക് വാസ്തുവിദ്യാ ചാരുതയുടെയും ചിഹ്നമായി മാറുകയാണ് അയോധ്യയിലെ രാമക്ഷേത്രം. News desk, Outline Kerala.